കാരണം 2-ാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യത്തിൻ്റെ കാര്യം പരിഗണനയിലാണ്. 90 ദിവസം കഴിയും. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യത്തിൽ പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മുരാരി ബാബു 2 കേസിനകത്തും ജാമ്യത്തിൽ പോയി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കേസ് ജാമ്യത്തിൽ നിൽക്കുകയാണ്. ഇനി അടുത്ത കേസിലേക്കും ജാമ്യം ലഭിക്കും, കൊടുത്തേ കഴിയുള്ളൂ. മലയാളികൾ നല്ല ഒന്നാം തരം ഫ്രോഡാണ് എന്ന് ഞാൻ പലപ്പോഴും പറയുന്നതിൻ്റെ കാരണം, എവിടെ പണം വെച്ചാലും ശരി, എവിടെ ഗോൾഡ് വെച്ചാലും ശരി, അത് അടിച്ചു മാറ്റാൻ കഴിവുള്ളവരാണ് മലയാളികൾ. ആ ഒരു കാര്യത്തിൽ കാരണം ഇന്ത്യയിലെ മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള സ്റ്റേറ്റിലുള്ളവരൊക്കെ വലിയ ക്രൈമൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. പൊതുവായി ജീവിതം മുഴുവൻ ഫ്രോഡായിട്ട് നിൽക്കുന്ന ധാരാളം മലയാളികളുണ്ട്. ആ കൂട്ടത്തിലുള്ളവരൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ തണൽ ചാരി അവരിലേക്ക് ചേക്കേറി അവർ അതിൽ കൂടെ അവർ ഓരോ പൊസിഷൻ കൈവശപ്പെടുത്തി അവിടെ മുഴുവനെല്ലാം സ്വർണവും പണവും അടിച്ചു മാറ്റുന്ന കാഴ്ച അവരെന്നിട്ട് ജാമ്യത്തിൽ ഇറങ്ങി നാണമില്ലാതെ പ്രസംഗിക്കുന്നു നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സംഭവമാണ് കേരളത്തിൽ നടന്നു വരുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് പ്രതികളൊക്കെ ജാമ്യത്തിൽ പൊക്കോട്ടെ, അവർ കോടതിയുടെ പരിധി തന്നെ ഉണ്ടാവും, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പരിധി തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അന്വേഷണം മികവുറ്റതായിട്ട് മുന്നോട്ട് പോട്ടെ. ഒരു തരത്തിലും അതിനകത്തൊരു ലൂപ്പുകൾ ഇടാതെ കൃത്യമായ ചാർജ് ഷീറ്റ് കൊടുക്കാൻ SITക്ക് അറിയാം. അതുകൊണ്ട് സമയമെടുത്തോളൂ, നമുക്ക് കുറ്റവാളികളെ ശിക്ഷിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പുഷ്പം പോലെ കോടതിയിൽ നിന്നും തലയൂരിപ്പോയതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ SIT പ്രതികളാക്കിയവരെല്ലാവരും തന്നെ വരുന്ന ആഴ്ചകളിൽ ജയിൽ മോചിതരായി പുറത്തിറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും ജാമ്യം കിട്ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറ്റൊരു കേസ് കൂടിയുള്ളതിനാൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല. ഈ 2-ാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ SITക്ക് സ്ഥാപിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ കേസിലും 90 ദിവസം കഴിയുന്നതിനാൽ പുറത്തിറങ്ങി പോകാൻ സാധിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന 2 കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയാണ്. ഒന്നാം കേസിൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. രണ്ടാം കേസിൽ ഈ വരുന്ന 2-ാം തീയതി ഫെബ്രുവരി 2-ാം തീയതിക്ക് അകം തന്നെ SIT കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും രണ്ടാമത്തെ കേസിൽ ജാമ്യത്തിൽ പോകും. സ്വാഭാവിക ജാമ്യം കിട്ടാൻ പോറ്റിക്ക് അർഹതയുണ്ടാകും. ഇതുപോലെ തന്നെ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കഴിയുന്ന N വാസുവും പത്മകുമാറും അടക്കമുള്ള എല്ലാ പ്രതികളും പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ മുൻ SP കൂടിയായിരുന്ന ജോർജ് ജോസഫ് പറയുന്നത്. ഇവിടെ SITയെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് അതിസങ്കീർണമായ കേസ് തന്നെയാണ്. ഇത് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന്, ഇതിന്റെ തെളിവുകൾ ശേഖരിക്കുന്നതിന് ഇവരുടെ മുൻപിലുള്ള ഈ സമയം വളരെ പരിമിതമാണ് എന്ന് കൂടി ജോർജ് ജോസഫ് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഏത് വിധേനയും തട്ടിക്കൂട്ടി ഒരു കുറ്റപത്രം സമർപ്പിക്കുകയാണെങ്കിൽ കോടതിയിൽ നിന്നും ഈ പ്രതികളെല്ലാം കേസ് വാദിക്കുന്ന അവസരത്തിൽ പുഷ്പം പോലെ ഇറങ്ങിപ്പോകും. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു വെല്ലുവിളി SITയെ സംബന്ധിച്ചിടത്തോളം കട്ട മുതൽ, അതായത് തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയും അതുപോലെ ശ്രീകോവിലിന്റെ വാതിലും കടത്തിക്കൊണ്ടുപോയി എന്നൊരു കേസ്, അതുപോലെ ശബരിമല സന്നിധാനത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഇരുവശത്തും ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്തിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയി എന്നുള്ള മറ്റൊരു കേസ്. ഈ രണ്ട് കേസുകളിലുമായാണ് ഇപ്പോൾ ഏതാണ്ട് 14ഓളം അറസ്റ്റുകൾ നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന എല്ലാവരും തന്നെ ഈ ഫെബ്രുവരി 2-ാം തീയതിക്കകം SIT കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവരെല്ലാവരും ജാമ്യം കിട്ടി പുറത്തിറങ്ങും. ഭരണ തലത്തിലുള്ള സമ്മർദ്ദമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയാണോ SITക്ക് ഇത്തരത്തിലൊരു കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റാതിരിക്കുന്നത് എന്നുള്ളതെല്ലാം ചിന്തനീയമാണ്. എന്നാൽ SIT സംബന്ധിച്ചിടത്തോളം ഇവിടെ ശബരിമലയിൽ നിന്നും കളവ് പോയിരിക്കുന്ന സ്വർണം, അതായത് തൊണ്ടി മുതൽ കണ്ടെത്താൻ പറ്റാത്തത് തന്നെയാണ് ഏറ്റവും വലിയ തലവേദന. കർണാടകയിലെ റോത്തം ജുവലറിയിൽ നിന്നും ഗോവർദ്ധന്റെ, റോത്തം ജുവലറി ഉടമയായ ഗോവർദ്ധന്റെ വീട്ടിൽ നിന്നും ഏതാണ്ട് 450 ഗ്രാം സ്വർണം SIT കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ശബരിമലയിൽ നിന്നും കളവ് പോയ സ്വർണമാണ് എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. ശബരിമലയിൽ നിന്നും കളവ് പോയ സ്വർണത്തിന് പകരമായി മറ്റൊരളവിൽ സ്വർണം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൊണ്ടി മുതലാകുന്നില്ല. നിയമത്തിൽ അങ്ങനെ ഒരു വ്യാഖ്യാനമില്ല. കോടിക്കോടി കണക്കിന് രൂപയുടെ സ്വർണമാണ് ശബരിമലയിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്. ഈ സ്വർണം എങ്ങോട്ട് പോയി, ആരാണ് ഇത് ഒതുക്കിയിരിക്കുന്നത്? ഇതാണ് പ്രധാനമായും SITയെ കുഴക്കുന്നത്. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര വിഗ്രഹ മാർക്കറ്റിൽ ആന്റിക് വാല്യൂ അനുസരിച്ചിട്ട് 1000 കോടി രൂപയ്ക്ക് വരെ വിറ്റുപോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ തൊണ്ടി മുതൽ എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിന് SITയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിലുള്ള SIT സംഘത്തിന്റെ ബലം കൊണ്ട് സാധ്യമാവില്ല. വളരെ പരിമിതമായ അംഗങ്ങൾ മാത്രമുള്ള SITക്ക് എങ്ങനെയാണ് അന്താരാഷ്ട്ര വിഗ്രഹ മാർക്കറ്റിൽ വിറ്റിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ ദ്വാരപാലക ശില്പങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ അസാധ്യം തന്നെയാണ്. അതിന് അവർക്ക് മുൻപിലുള്ള 3 മാസം എന്നുള്ള സമയപരിധിയും തീരുകയാണ്. അതുകൊണ്ട് ജോർജ് ജോസഫ് എന്ന പഴയ പോലീസ് ഓഫീസർ പറയുന്നത് ഇവരേതെങ്കിലും തരത്തിൽ കുറ്റപത്രം സമർപ്പിച്ചില്ല അല്ലെങ്കിൽ പോലും അതിന് വളരെ സാധ്യതകളുണ്ട്. കാരണം ഈ പ്രതികളെല്ലാവരും ജാമ്യത്തിൽ പോയാൽ അവർക്കെതിരെ കൃത്യമായ ചാർജ് ഷീറ്റുകൾ കൊടുത്തിരിക്കണം. എപ്പോൾ വിളിച്ചാലും അന്വേഷണത്തിന് ഇവരെത്തും എന്നുള്ള കണ്ടീഷനിലുള്ള അവരെ പറഞ്ഞയക്കട്ടെ, അല്ലെങ്കിൽ അവർ ജാമ്യം കിട്ടി പോകട്ടെ. എന്നാൽ വളരെ വിശദമായ ഒരു അന്വേഷണത്തിന് ശേഷം തൊണ്ടി മുതൽ കണ്ടെത്തുകയും ഇവരൊരിക്കലും, അതായത് കുറ്റക്കാരൊരിക്കലും നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാത്ത രീതിയിലുള്ള ഒരു പഴുതടച്ച അന്വേഷണമാണ് വേണ്ടത്. അതിനാദ്യം തൊണ്ടി മുതൽ കണ്ടെത്തണം. അതിന് SIT സംഘം വിപുലമാക്കണം. രാജ്യാന്തര വിപണിയിൽ അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം നടത്തണം എന്നുണ്ടെങ്കിൽ ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി അത്തരം കാര്യങ്ങളെല്ലാം സാധ്യമാക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. എന്നാലേ ഈ കേസിൽ മുന്നോട്ടുള്ളൊരു ഗതി സാധ്യമാകൂ എന്ന് തന്നെയാണ് ജോസഫ് പറയുന്നത്. 1998 മുതൽ 2025 വരെ നടന്നിരിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൽപ്പിച്ചു നൽകിയിരിക്കുന്ന പരിമിതമായ സമയം കൊണ്ട് SITക്ക് ഇതിൽ കൂടുതലൊന്നും കണ്ടെത്താൻ സാധ്യമാകില്ല എന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണ് ഈ കേസ് ഇപ്പോൾ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടാത്തതിന്റെ പേരിൽ കോടതിയിൽ നിന്നും പ്രതികൾ എന്ന് കണ്ടെത്തിയ ആളുകൾ അല്ലെങ്കിൽ പ്രതികളെന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത ആളുകൾ ജാമ്യത്തിൽ പോയി കഴിഞ്ഞാൽ ഇനി അവശേഷിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കൂടി ഇല്ലാതാക്കുവാൻ സാധിക്കും.
അതും വലിയ തലവേദന തന്നെയാണ് SIT സംഘത്തിനുള്ളത്. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന SITക്ക് കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ ഈ പ്രതികളെല്ലാവരും കോടതിയിൽ നിന്നും സ്വാഭാവികമായ ജാമ്യം തേടി പോകുമ്പോൾ തീർച്ചയായും അത് ഭരണപക്ഷത്തുള്ള ആളുകളുടെ സ്വാധീനം മൂലമാണ് എന്നുള്ളൊരു വ്യാഖ്യാനം വരാൻ സാധ്യതയുണ്ട്. അതെന്ത് തന്നെയായാലും കുറ്റമറ്റ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തൊണ്ടി മുതൽ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. തൊണ്ടി മുതൽ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എന്ത് തരത്തിലുള്ള ഒരു കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടാലും പ്രതികൾ ജാമ്യത്തിൽ ഇറങ്ങിപ്പോകും. അത് തന്നെയാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കോടതിയിൽ നിന്നും തലയൂരിപ്പോയത് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായ കുറ്റപത്രം സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ തൊണ്ടി മുതൽ കണ്ടെത്തിയേ പറ്റൂ. സാഹചര്യ തെളിവുകളുമൊത്ത് ഈ തൊണ്ടി മുതൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സമന്വയിപ്പിച്ചിട്ട് പ്രതികൾ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ് എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള കൃത്യമായ ചാർജ് ഷീറ്റ് നൽകിയാൽ മാത്രം ഇവർ കോടതിയിൽ രക്ഷപ്പെടില്ല. അങ്ങനെ SITക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് വലിയ പരാജയം തന്നെയാണ്. എന്നാൽ കുറ്റപത്രം തട്ടിക്കൂട്ടി സമർപ്പിച്ചാലും പ്രതികൾ കോടതിയിൽ രക്ഷപ്പെടും എന്ന് തന്നെയാണ് ജോർജ് ജോസഫ് പറയുന്നത്. ഇതിന്റെ പിറകിൽ സംസ്ഥാനം ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അകത്ത് കിടക്കുന്നവരിൽ ഭൂരിപക്ഷം ആളുകളും CPM-ന്റെ പ്രവർത്തകരാണ് എന്നതിനാൽ അതിനുള്ള സാധ്യതയും ഇപ്പോൾ പൊതുജനം തള്ളിക്കളയുന്നില്ല. എന്താണ് ഈ കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.
കാരണം 2-ാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യത്തിൻ്റെ കാര്യം പരിഗണനയിലാണ്. 90 ദിവസം കഴിയും. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യത്തിൽ പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മുരാരി ബാബു 2 കേസിനകത്തും ജാമ്യത്തിൽ പോയി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കേസ് ജാമ്യത്തിൽ നിൽക്കുകയാണ്. ഇനി അടുത്ത കേസിലേക്കും ജാമ്യം ലഭിക്കും, കൊടുത്തേ കഴിയുള്ളൂ. മലയാളികൾ നല്ല ഒന്നാം തരം ഫ്രോഡാണ് എന്ന് ഞാൻ പലപ്പോഴും പറയുന്നതിൻ്റെ കാരണം, എവിടെ പണം വെച്ചാലും ശരി, എവിടെ ഗോൾഡ് വെച്ചാലും ശരി, അത് അടിച്ചു മാറ്റാൻ കഴിവുള്ളവരാണ് മലയാളികൾ. ആ ഒരു കാര്യത്തിൽ കാരണം ഇന്ത്യയിലെ മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള സ്റ്റേറ്റിലുള്ളവരൊക്കെ വലിയ ക്രൈമൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. പൊതുവായി ജീവിതം മുഴുവൻ ഫ്രോഡായിട്ട് നിൽക്കുന്ന ധാരാളം മലയാളികളുണ്ട്. ആ കൂട്ടത്തിലുള്ളവരൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ തണൽ ചാരി അവരിലേക്ക് ചേക്കേറി അവർ അതിൽ കൂടെ അവർ ഓരോ പൊസിഷൻ കൈവശപ്പെടുത്തി അവിടെ മുഴുവനെല്ലാം സ്വർണവും പണവും അടിച്ചു മാറ്റുന്ന കാഴ്ച അവരെന്നിട്ട് ജാമ്യത്തിൽ ഇറങ്ങി നാണമില്ലാതെ പ്രസംഗിക്കുന്നു നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സംഭവമാണ് കേരളത്തിൽ നടന്നു വരുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് പ്രതികളൊക്കെ ജാമ്യത്തിൽ പൊക്കോട്ടെ, അവർ കോടതിയുടെ പരിധി തന്നെ ഉണ്ടാവും, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പരിധി തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അന്വേഷണം മികവുറ്റതായിട്ട് മുന്നോട്ട് പോട്ടെ. ഒരു തരത്തിലും അതിനകത്തൊരു ലൂപ്പുകൾ ഇടാതെ കൃത്യമായ ചാർജ് ഷീറ്റ് കൊടുക്കാൻ SITക്ക് അറിയാം. അതുകൊണ്ട് സമയമെടുത്തോളൂ. നമുക്ക് കുറ്റവാളികളെ ശിക്ഷിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ.